ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു. എല്ലാ ആൾക്കാർക്കും നന്നായിട്ടറിയുന്ന കാര്യമാണ്. പൂർണ്ണത എത്തുന്നത് സ്ത്രീയിലൂടെ മാത്രം. ആദിപരാശക്തി പൂർണ്ണ പൂർണ്ണമാണ്. അമ്മയിൽ നിന്നാണ് സർവ ജീവജാലങ്ങളും സർവതും ഉണ്ടായത്. ഈ ആദിപരാശക്തിയിൽ നിന്ന് തന്നെയാണ് ത്രിമൂർത്തികളുണ്ടായത്. പിന്നെ പിന്നെ പിന്നെയുള്ള പിരിവുകളെല്ലാം അത് എല്ലാ ആൾക്കാർക്കും നന്നായിട്ടറിയാം. സംശയങ്ങളുണ്ടാവാം, അത് ദൂരീകരിക്കാൻ ശ്രമിക്കാറുണ്ടാവാം, ദൂരീകരിച്ചാലും സംശയം ബാക്കി കിടക്കാം, എന്തും ആവാം. പക്ഷെ ഒരു വലിയൊരു സത്യമാണിത്. സ്ത്രീയാണ് ഇതിൻ്റെ കാതലായ ഭാഗം. എല്ലാ ആൾക്കാർക്കും അതറിയുന്ന കാര്യം തന്നെയാണ്. ആ സ്ത്രീയെ മാനിക്കാത്ത ഒരു തട്ടകത്തിലും വിജയം ഉണ്ടാകുകയേയില്ല. ദൈവികം, ഈശ്വരീയം എന്നൊക്കെ പറയുന്നത് വലിയൊരു സത്യമാണ്. ഇല്ലാത്ത ഒന്നിൻ്റെ പിന്നാലെ അല്ല ജനം പായുന്നത്, ഉള്ള ഒന്നിൻ്റെ പിന്നാലെയാണ്. സ്ത്രീ എന്ന് പറയുന്നത് അമ്മയാണ്, ദേവിയാണ്, ആദിപരാശക്തിയാണ്, എല്ലാം എല്ലാമാണ്. ആ സ്ത്രീയെ മാനിക്കാത്ത ഒരു സ്ഥലത്തും വിജയം ഉണ്ടാവില്ല. അതുപോലെ തന്നെയാണ് ഈശ്വരന്മാരുടെ കാര്യവും. ഈശ്വരനെ പ്രാർത്ഥിക്കാത്ത, ഈശ്വരനെ ധ്യാനിക്കാത്ത, ഈശ്വരന് വില കൽപ്പിക്കാത്ത ഒരു സ്ഥലവും ഇന്നോളം വിജയിച്ചിട്ടില്ല, ഇനി വിജയിക്കാൻ പോകുന്നുമില്ല. അതെല്ലാവർക്കും നന്നായിട്ടറിയാം. എന്നാലും തൻ്റെ ഉള്ളിലെ ഈഗോയെ ഉയർത്തിപ്പിടിച്ച് ഏതെല്ലാം തരത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കാമോ ആ തരത്തിലെല്ലാം സമൂഹത്തിലായാലും ഒറ്റ ജീവിതത്തിലായാലും വ്യക്തിപരമായ ജീവിതത്തിലായാലും കാണിച്ചു കൂട്ടുന്നത് അപാരം. അതിനെന്നായാലും എപ്പോഴായാലും തട വീണേ പറ്റുള്ളൂ, വീഴും, ഉറപ്പാ. ഞാൻ പറഞ്ഞ സ്ത്രീകളുടെ കാര്യം നഗ്നത പ്രദർശിപ്പിച്ച് നടക്കുന്ന സ്ത്രീകളുടെ കാര്യമല്ല പറഞ്ഞത്. കുലീനയായ വസ്ത്രധാരണത്തിൽ നല്ല വ്യത്യാസങ്ങൾ വരുത്തി നന്നായിട്ട് ജീവിക്കുന്ന സ്ത്രീകളുടെ കാര്യമാണ്. അവർ നഗ്നത പ്രദർശിപ്പിക്കാറില്ല, നഗ്നത മറയ്ക്കാറേ ഉള്ളൂ. നഗ്നത പ്രദർശിപ്പിച്ച് അവരുടെ ആ ലക്ഷ്യങ്ങൾ സാധിക്കാൻ വേണ്ടി എന്തും കാണിച്ചു കൂട്ടുന്ന സ്ത്രീകളുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. നൂറ് ശതമാനവും സ്ത്രീക്ക് മാന്യതയുണ്ട്, മാന്യത കൊടുക്കാറുമുണ്ട്. എടുക്കുന്നതേ കിട്ടൂ, കൊടുക്കുന്നതേ എടുക്കാൻ കഴിയൂ. ഏത് കാര്യത്തിനും അമിത പ്രാധാന്യം കൊടുക്കുന്നത് സ്ത്രീകൾക്ക് തന്നെയാണ്.
വലിയ വലിയ സ്ഥാനങ്ങൾ കൊടുക്കുന്നതും സ്ത്രീകൾക്ക് തന്നെയാണ്. ഏറ്റവും കൂടുതൽ മഹത്തായ കാര്യങ്ങൾ ചെയ്യുന്നതും പുരുഷനേക്കാളും സ്ത്രീകൾ തന്നെയാണ്. അപ്പോൾ ആ സ്ത്രീകളെ നന്നായിട്ട് മാനിക്കുകയും ചെയ്യുന്നുണ്ട്, നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോവാൻ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു പുരുഷന്മാരും മോശമല്ല, ഒരു പുരുഷന്മാരെയും അവഗണിച്ച് പറയുന്ന കാര്യവും അല്ല. സ്ത്രീക്കായാലും പുരുഷനായാലും തുല്യ സ്ഥാനം വേണം എന്ന് ആഗ്രഹിക്കുന്നത് തന്നെ തെറ്റാണ്. കാരണം സ്ത്രീകൾക്കും സ്ഥാനമുണ്ട്, പുരുഷന്മാർക്കും സ്ഥാനമുണ്ട്. രണ്ടുപേരുടെയും സ്ഥാനത്തിന് അതിൻ്റേതായ വിലയും ഉണ്ട്. നമുക്ക് ഭാഗ്യം വേണം, നമുക്ക് ഉയർച്ച വേണം, നമുക്ക് മാന്യത വേണം എന്നുണ്ടെങ്കിൽ നമ്മളും അതേ രീതിയിലായിരിക്കണം. വസ്ത്രങ്ങൾ മുഴുവനും മാറ്റിവെച്ച് മറച്ചു വയ്ക്കാനുള്ള ഭാഗങ്ങളെല്ലാം പുറത്തിട്ട് വെറുതെ കാണിച്ചു കൂട്ടുന്ന പ്രഹസനങ്ങൾക്ക് ആയുസ് വളരെ കുറവായിരിക്കും. എല്ലാ തരത്തിലും ദുരിതങ്ങളും ദുഃഖങ്ങളും വാങ്ങിച്ചു കൂട്ടുക തന്നെ ചെയ്യും. ചെറുപ്പത്തിൻ്റെ കാര്യത്തിൽ ചെറുപ്പത്തിൻ്റെ കാലത്ത് കുറച്ച് നേട്ടങ്ങളുണ്ടെങ്കിൽ തന്നെയും അത് കാലം കഴിയും തോറും അത് ദുരിതവും ദുഃഖവും ഭാരവുമായി മാറും. ഇത് മനസ്സിലാക്കാൻ എല്ലാ ആൾക്കാർക്കും കഴിയും. മുതിർന്ന ആൾക്കാർ ഒരുപക്ഷെ അനുഭവം കൊണ്ട് ഉപദേശിച്ചെന്നും വരും. അത് കാരണം അവരവരുടെ സമ്പത്തും അവരവരുടെ സ്വത്തും അവരവരുടെ ശരീരവും കാത്തു സൂക്ഷിക്കാൻ അവരവർ തന്നെ ശ്രമിക്കണം. പ്രദർശന വസ്തുവായി സ്വന്തം ശരീരത്തിൻ്റെ നഗ്നത മുഴുവനും കാണിച്ച് മറ്റുള്ളവരിൽ നിന്നും കയ്യടി നേടാം എന്ന് എന്ന് ചിന്തിച്ചാൽ അത് കുറച്ചു കാലത്തേക്ക് മാത്രം. ആ വിചാരം മാറ്റിവെച്ച് സന്തോഷത്തോടെ സമാധാനത്തോടെ സുഖത്തോടെ ജീവിക്കാൻ എല്ലാ ആൾക്കാർക്കും കഴിയും. അതിന് ഭഗവാന് അതിനുള്ള വഴിയും ഒരുക്കും. നമ്മൾ തന്നെയാണ് അതിന് മുൻതൂക്കം കൊടുക്കേണ്ടത്. ഇത് നന്നായി മനസ്സിലാക്കി മുന്നോട്ട് പോവുക. എല്ലാ ഭാഗ്യവും നമുക്ക് നേടിയെടുക്കണം. എല്ലാ ഭാഗ്യവും നമ്മൾ നേടിയെടുത്തിരിക്കും. എല്ലാവർക്കും ഇത് കിട്ടിയിരിക്കും. ഈ മഹാഭാഗ്യം നഷ്ടപ്പെടുത്താതെ സൂക്ഷിക്കുക, നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക. ഇത് ഭഗവാന് മാത്രമേ കഴിയൂ. ഭഗവാനോടൊപ്പം മുന്നോട്ട് പോവുക, എല്ലാ ഭാഗ്യം നേടിയെടുക്കുക. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.